എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീയിൽ നിന്നും പുരുഷൻ മുഖം തിരിക്കാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതെ, പുരുഷൻ അകന്നു പോകാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ബന്ധങ്ങൾ പലപ്പോഴും ചങ്ങലക്കണ്ണികൾ പോലെയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല, അല്ലേ? എന്നാലോ അറ്റുപോയാൽ പിന്നെ വിളക്കി ചേർക്കാൻ ബുദ്ധിമുട്ടുമാകും. ഇനി വിളക്കി ചേർത്താലും എവിടെയെങ്കിലും ആ വിളക്ക്, ആ ഒരു അലോസരം ബാക്കി കിടക്കും. അതെ, സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, ഇത് ദാമ്പത്യമാണെങ്കിലും പ്രണയമാണെങ്കിലും വേർപിരിയാൻ കാരണങ്ങൾ പലതാണ്. ഇതിൽ പൊതു കാരണങ്ങളുണ്ടെങ്കിൽ പോലും സ്ത്രീയുടെയും പുരുഷന്റെയും കാര്യത്തിൽ വെവ്വേറെയുള്ള പൊതു കാരണങ്ങളും ഉണ്ടാകും. സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് വേർപിരിയാൻ ചില കാരണങ്ങളുണ്ടാകും. ഇതുപോലെ തന്നെ പുരുഷനും. ഇത് പ്രണയത്തിന്റെ കാര്യത്തിലാണ് കൂടുതൽ സത്യം. ദാമ്പത്യത്തിൽ ചിലപ്പോൾ ഇക്കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾക്ക് പങ്കാളികൾ തയ്യാറായേക്കാം. ഒരു ബന്ധത്തിൽ നിന്നും പുരുഷൻ വിട്ടുപോകാനുള്ള അഥവാ മുഖം തിരിക്കാനുള്ള ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതെ, അതിലൊന്നാമത് സ്ഥാപിത താല്പര്യം. ആത്മാർത്ഥമായ സ്നേഹം, ബന്ധം എന്നത് ഒരു ലക്ഷ്യം മുൻകണ്ടുകൊണ്ടായിരിക്കരുത്. അതെ, ദാമ്പത്യം, വിവാഹം എന്നതല്ല ഉദ്ദേശിക്കുന്നത്. സ്ത്രീ പുരുഷനുമായി ഒരു അടുപ്പം സ്ഥാപിക്കുന്നത് ചില അജണ്ടക്ക് അഥവാ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഈ തിരിച്ചറിവ് ആ ബന്ധം തുടർന്നു പോകുന്നതിൽ നിന്നും പുരുഷനെ പിന്തിരിപ്പിക്കും. കാരണം ഇത്തരം അജണ്ട എന്ന് പറയുന്നത് ആത്മാർത്ഥതയല്ല, മറിച്ച് സ്ത്രീക്ക് എന്തോ ലക്ഷ്യം നേടിയെടുക്കാനാണെന്നതാണ് വരുന്നത്. തന്നെ എന്തോ കാര്യസാധ്യത്തിനായി ഉപയോഗിക്കാനാണ് സ്ത്രീക്ക് താല്പര്യമെന്ന് വന്നാൽ
പുരുഷൻ ഈ ബന്ധത്തിൽ നിന്ന് വേർതിരിയും. അടുത്തതായി പരിധി കഴിഞ്ഞുള്ള ആവശ്യപ്പെടലുകൾ. അതെ, ആവശ്യങ്ങൾ പുരുഷനെ ബന്ധങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്ന മറ്റൊരു ഘടകമാണ്. പരിധി കഴിഞ്ഞുള്ള ആവശ്യപ്പെടലുകൾ ഇത് എന്തിൻ്റെ കാര്യത്തിലായാലും പുരുഷന്റെ മനം മടുപ്പിക്കുന്ന ഒന്നാണ്. തന്നെ തൻ്റെ സ്ത്രീ ആഗ്രഹിക്കണം, അല്ലാതെ തന്നിൽ നിന്നും ആവശ്യപ്പെടണം എന്നല്ല സ്ത്രീ ആഗ്രഹിക്കുന്നത്.
കൊടുക്കൽ വാങ്ങലുകൾ ഏത് ബന്ധത്തിൻ്റെയും അടിസ്ഥാനമാണ്. ഇതിന് തയ്യാറാകാതെ എപ്പോഴും പുരുഷനിൽ നിന്നും ആവശ്യപ്പെടുന്ന സ്ത്രീ പങ്കാളിയെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പുരുഷന് മടിയാണ്. അടുത്തതായി സത്യസന്ധത. ഏത് ബന്ധങ്ങളിലും അടിസ്ഥാനമായ ഒന്നാണ് സത്യസന്ധത. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും പ്രണയ ദാമ്പത്യങ്ങളിലുമെല്ലാം പ്രധാനം. പങ്കാളിക്ക് സത്യസന്ധതയില്ല, പങ്കാളി തന്നോട് അസത്യം പറയുന്നു, ഇനി പ്രവർത്തിക്കുന്ന എന്ന് തുടങ്ങിയ തോന്നലുകൾ പുരുഷനെ സ്ത്രീയിൽ നിന്നും അകറ്റുന്ന ഒന്നാണ്. പരസ്പര വിശ്വാസം ഏത് ബന്ധത്തിൻ്റെയും അടിസ്ഥാന പ്രമാണമാണ്. പരസ്പര വിശ്വാസം ഉണ്ടാക്കണമെങ്കിൽ സത്യസന്ധത എന്ന ഘടകം അത്യാവശ്യമാണ്. അസുഖകരമായ സത്യമെങ്കിലും ഇത് തുറന്നു പറയുന്നത് ഒരു പരിധിവരെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാതെ കാക്കും. എന്നാൽ പങ്കാളിക്ക് തീരെ ഉൾക്കൊള്ളാനാകാത്ത സത്യമെങ്കിൽ ഇത് മറച്ചു വെക്കുന്നതിൽ തെറ്റില്ലെന്നും പറയാം. അതുപോലെ ഞാൻ, എൻ്റെ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെയുള്ള മേൽക്കൈ ബന്ധങ്ങളുടെ നിറം കെടുത്തുന്ന ഒന്നാണ്. പുരുഷനെ പൊതുവേ മടുപ്പിക്കുന്ന ഒന്ന്. മറുഭാഗത്ത് നിൽക്കുന്നയാളുടെ താല്പര്യങ്ങളോ മനസ്സോ കാണാതെ തന്റെ കാര്യം മാത്രമെന്ന പ്രമാണം ആരെയും വെറുപ്പിക്കും. സ്വാർത്ഥത പല ബന്ധങ്ങളുടെയും ചിറകരിയുന്ന ഒന്നാണ്. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ നിരാശ, നിങ്ങളുടെ സങ്കടം എല്ലാം നിങ്ങളുടെ മാത്രമെന്ന് വരുമ്പോൾ മറുപാതിക്ക് അകൽച്ച തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ്. പരസ്പരം പൂരകങ്ങളായിരിക്കണം പങ്കാളികൾ. മറുപാതിയെക്കുറിച്ച്, അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് ചിന്തയും കരുതലും വേണം. സത്യസന്ധത ഏത് ബന്ധത്തിനും പ്രധാനമാണ്. ഇതുപോലെ വിട്ടുവീഴ്ചകളും വിട്ടുകൊടുക്കലുകളും പ്രധാനം. ബന്ധങ്ങളിൽ സ്വാർത്ഥത ഉണ്ടാകരുത്. തങ്ങളെപ്പോലെ മറ്റു പാതിയെയും കാണാൻ സാധിക്കണം. അവരുടെ മനസ്സിനെക്കുറിച്ച്, അവരുടെ ചിന്തകളെക്കുറിച്ച് ചിന്ത വേണം. ഇതെല്ലാം തന്നെ ആരോഗ്യകരമായ ബന്ധത്തിന്റെ അടിസ്ഥാനം കൂടിയാണ് എന്ന് ഓർക്കുക.